അപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെയാണ് നെല്ലിയാമ്പതിയിലേക്ക് എത്തുന്നത്. അപ്പോൾ നെല്ലിയാമ്പതിയിലെത്തി ഇതിൻ്റെ നെസ്റ്റ് കണ്ടു. അപ്പോൾ ഇതിൻ്റെ പിന്നെ ആൺകിളി ഇതിൻ്റെ ഫീഡ് ചെയ്യുന്ന പിന്നെ ചിത്രങ്ങൾ നമ്മൾ കണ്ടു. അപ്പം പിന്നെ ആ സമയത്ത് നമ്മൾ വീഡിയോ ഒന്നും പകർത്തിയിട്ടുണ്ടായിരുന്നില്ല. പിറ്റേന്ന് നമ്മൾ തിരിച്ചിങ്ങോട്ട് വരേണ്ട ദിവസമായി, ബുധനാഴ്ചയായി. അപ്പോൾ രാവിലെ ഒന്നുകൂടി നമ്മൾ ഈ നെസ്റ്റിന് സമീപത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഒരു പുതിയൊരു അതിഥി ഈ നെസ്റ്റിൻ്റെ മുകളിൽ ഇരിക്കുന്നത് കണ്ടത്. അത് നമ്മൾ ഈ കുഞ്ഞൻ വേഴാമ്പലായിരുന്നു. അപ്പം ഒരുപാട് ആൾക്കാർ ഇവിടെ നെല്ലിയാമ്പതിയിൽ സ്റ്റേ അടിച്ച് ഇതിനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ കുട്ടിയുടെ കൂട്ടിൽ നിന്ന് വരുന്ന ഓരോ രംഗങ്ങളും പകർത്തുവാനൊക്കെ. പക്ഷേ അതിൻ്റെ ഭാഗ്യം ദൈവം സഹായിച്ചിട്ട് നമുക്കാണ് ഉണ്ടായത്. ഇത് ഇരിക്കുന്ന മരം തന്നെയാണ് ഇതിൻ്റെ കൂടെന്ന് പറയുന്നത്. ഈ കൂട്ടിൽ നിന്ന് അത് കയറി അതിൻ്റെ മുകളിലിരിക്കുന്ന ചിത്രമാണ് ആദ്യമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ തന്നെ ക്യാമറ റെഡിയാക്കി നമ്മൾ വീഡിയോ പകർത്തുകയായിരുന്നു. അപ്പോൾ ഈ പക്ഷി നമ്മൾ കാണുമ്പോൾ ഈ പക്ഷി ചിറകുകളൊക്കെ ഒതുക്കി ചീകി ഒതുക്കുകയും കുടയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് അതിൻ്റെ തള്ള കിളിയും പിന്നെ ആൺകിളിയൊക്കെ അതിൻ്റെ ചുറ്റുമുള്ള മരത്തിൽ അതിനെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. കാരണം കുട്ടിയല്ലേ, അപ്പോൾ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുമല്ലോ ആദ്യം തന്നെ പറക്കാൻ ശ്രമിക്കുമ്പോൾ. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടിയിട്ട് അച്ഛനും അമ്മയൊക്കെ അതിൻ്റെ ചുറ്റിലുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് സമയങ്ങൾക്ക് ശേഷം അത് പറന്ന് അടുത്ത മരത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്.